എല്ലാവർക്കും jsn ആർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബറാബ ഫ്രൂട്ട് എന്ന് പറയുന്ന ആ ഒരു ഫ്രൂട്ട് ചെടിയെ പറ്റിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ lemon drop mangosteen എന്ന് പറയും. മധ്യ അമേരിക്കയാണ് ഇതിൻ്റെ ജന്മദേശം ഈ ഒരു ഫ്രൂട്ട് ചെടിയുടെ. അപ്പോൾ ഞാനിപ്പോൾ ഈ ചെടി പ്ലാന്റ് ഇവിടെ വെച്ചിട്ടൊരു 6 വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു മൂന്നാമത്തെ വർഷത്തിൽ തന്നെ നമുക്കിതിന്ന് കായകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു പരിചരണം ഞാൻ ഈ ചെടിക്ക് കൊടുക്കാറില്ല. അപ്പോൾ ഇതിന് മഴക്കാലത്ത് ഇതിന് വെള്ളം, മഴക്കാലത്തുള്ളത് വെള്ളം ഇതിന് കിട്ടാറുണ്ട്, അങ്ങനെ കിട്ടും. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് നനയൊന്നും ഇതിന് കൊടുക്കാറില്ല. വളമോ അങ്ങനെ പ്രത്യേക ഒരു ഇതും വസ്തു ഇതിന് ചെയ്യാറില്ല കേട്ടോ. എന്നാലും നമുക്ക് ഒരു സീസണിൽ നന്നായി ഫ്രൂട്ട് തരും. ഈ എല്ലാ സീസണിലും ഒരു 2 വർഷത്തിന് 3 വർഷത്തിന് പുറം നമുക്ക് എല്ലാ സീസണിലും തുടർച്ചയായിട്ട് നമുക്കിത് ഫ്രൂട്ട് നമുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട് പാകമായ ഫ്രൂട്ടാണ് ഇപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്ന. നല്ല ഡാർക്ക് യെല്ലോയിഷ് വരും കളറ്. അപ്പോൾ അത് പാകമാവാത്തതൊരു ഗ്രീൻ കളറിൽ, നമ്മുടെ ഗ്രീൻ കളറിലാണ് ഇത് പാകമാവാത്തത് വരിക. ഒരു മുന്തിരി, ഒരു വലിയൊരു മുന്തിരി ഉണ്ടല്ലോ, ആ ഒരു എന്നാൽ ചെറുനാരങ്ങയുടെ അത്ര വലുപ്പമില്ല, അങ്ങനെ ഒരു ഇടത്തരം സൈസിലുള്ളതാണ് ഇതിൻ്റെ ഫ്രൂട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സീസണിൽ, അതായത് നവംബർ, ഡിസംബർ, ജനുവരി ആ ഒരു സീസണിൽ ഇതിന് നമുക്ക് ഫ്രൂട്ട് കിട്ടാറ് സാധാരണ. അപ്പോൾ നിറയെ ഫ്രൂട്ട് ഇതിലുണ്ടാവും കൊല കൊലയായിട്ട് ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, നമുക്ക് നല്ല ബെനിഫിറ്റ് ഉള്ള ഫ്രൂട്ടാണ് കേട്ടോ അത്. ഒരു ഇളം മധുരം, ഒരു ഇളം പുളി, അങ്ങനെ മിക്സായിട്ടുള്ളൊരു ഫ്രൂട്ടാണത്. ചെടി ഇപ്പോൾ നമുക്ക് അങ്ങനെ വലിയൊരു മരം മാതിരി പോകുന്നില്ല. ഇപ്പോൾ ഞാൻ വെച്ചിട്ടിപ്പോൾ എത്ര വർഷമായി ഈ ഒരു ഹൈറ്റിൽ വന്നിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു 4 അടി ഹൈറ്റിൽ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മേലേക്ക് അങ്ങനെ അങ്ങനെ ബ്രാഞ്ചസ് അങ്ങനെ വരുന്നില്ല. ചുറ്റും 4 ഭാഗം അതിൻ്റെ ബ്രാഞ്ചസ് വന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ അങ്ങനെയാണ് ഈ ചെടി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ പാകമായ 2-3 ഫ്രൂട്ട് ഞാനിപ്പോൾ ഇവിടുന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പും അതിൽ ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പൊട്ടിക്കാൻ പോവാണ്. ഇപ്പോൾ ഇതിൽ ഇതിപ്പോൾ നന്നായി പഴുത്തിട്ടുള്ള ഫ്രൂട്ടാണ് കേട്ടോ. ഒരു പഴുത്തുണ്ട് കണ്ടില്ലേ കളറ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ പഴുത്തുണ്ട്. ഇതിപ്പോൾ ചിലത് നല്ല വലുപ്പത്തിലുണ്ടാവാം, ചിലത് അതിന് കുറച്ച് ചെറുത് കണ്ടില്ലേ, അങ്ങനെയും കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരെണ്ണം പഴുത്തിട്ടുണ്ട്. കിളികളുടെ ആക്രമണം ഇതിൽ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അവരിങ്ങനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അത് കാരണം വലിയൊരു ആക്രമണം ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ലേ.
ഞാനിപ്പോൾ അതിന്നൊരു 6 ഫ്രൂട്ട് ഏകദേശം പാകമായിട്ടുള്ളത് പൊട്ടിച്ചു. അപ്പോൾ അതൊന്ന് ഒരെണ്ണത്തിൻ്റെ തൊലി കളഞ്ഞു. അപ്പോൾ അത് കണ്ടില്ലേ, അപ്പോൾ ജസ്റ്റ് പൊളിച്ച് നമ്മൾ ആ ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ പൾപ്പ് ഇങ്ങോട്ട് കിട്ടും. ഇതാണ് അതിൻ്റെ പൾപ്പ്. രണ്ട് സീഡ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ചെറിയൊരു സീഡില്ലാത്തൊരു കാമ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സീഡിൻ്റെ പുറത്തുള്ള ഇതുണ്ടല്ലോ പൾപ്പ്, അതാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. സീഡ് കഴിക്കാൻ പറ്റില്ല അല്ലേ. ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പുളിയും മധുരവും കലർന്ന മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റ്, കാണാനും നല്ല ഭംഗി. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ ഒരു 4 വയസ്സിന് താഴെ അങ്ങനത്തെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ കുരു കുറച്ച് വലിപ്പം കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ആ തൊലി കുരുവൊന്ന് അതിൻ്റെ കാമ്പ് എടുത്തിട്ട് അങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ പല വീഡിയോ പല സ്ഥലത്തുനിന്ന് ഓരോ അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഈ റംബൂട്ടാൻ കഴിച്ചിട്ടും കുരു തൊണ്ടയിൽ കുടുങ്ങിയിട്ടൊക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് കഴിക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ഇടാൻ നമുക്ക് വീണ്ടും പ്രചോദനം ഉണ്ടാകട്ടെ. നിങ്ങളോരോ കമൻസിലും ഇതിലാണ് നമുക്ക് അടുത്ത വീഡിയോയ്ക്കുള്ള ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടുക. അപ്പോൾ thanks for watching everyone. See you soon.